ലോക്സഭയിൽ എൻ കെ പ്രേമചന്ദ്രൻ എന്ന ശക്തവും വ്യക്തവുമായ നിലപാടുകൾ വെള്ളം ചേർക്കാതെ അവതരിപ്പിച്ച് കൊല്ലത്തിൻ്റെ ജനഹൃദയങ്ങളിൽ ഇടം നേടിയ എം പി ആർ എസ് പിക്ക് കൈമുതലായി ഉണ്ടെങ്കിലും നിയമസഭയിൽ ഒരു സാന്നിധ്യം എന്ന രീതിയിൽ കഴിഞ്ഞ പത്ത് വർഷമായി ആർ എസ് പിക്ക് അക്കൗണ്ടില്ല. R S P U D എഫിൻ്റെ ഘടകകക്ഷിയാണെങ്കിൽ പോലും നിയമസഭാ പ്രാതിനിധ്യം ഇല്ലാത്തത് അവർക്കൊരു വലിയ തിരിച്ചടി തന്നെയാണ്. ആർ എസ് പി സംസ്ഥാന കമ്മിറ്റി യോഗം കൃത്യമായി പരിഹരിച്ച് അതിനുവേണ്ടിയുള്ള നയരൂപീകരണം ഉൾപ്പെടെ കാര്യക്ഷമമാക്കാൻ വേണ്ടി പ്രവർത്തിക്കുകയാണ്. ചവറയിൽ മുൻ മന്ത്രിയായ ഷിബു ബേബി ജോണിൻ്റെ തുടരെ തുടരെയുള്ള പരാജയം ആർ എസ് പിക്ക് വലിയ അടിയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, ഷിബു ബേബി ജോണും എൻ കെ പ്രേമചന്ദ്രനും നേർക്കുനേർ പോരാട്ടം നടത്തിയിട്ടുള്ള വ്യക്തികളാണ്. രണ്ടായിരത്തി ആറിൽ പ്രേമചന്ദ്രൻ ആയിരത്തി എഴുന്നൂറ് വോട്ടുകൾക്ക് ജയിച്ച് മന്ത്രിയായപ്പോൾ രണ്ടായിരത്തി പതിനൊന്നിൽ ആ മണ്ഡലം എൻ കെ പ്രേമചന്ദ്രനെ കൈവിടുകയും ചവറയിൽ ഷിബു ബേബി ജോൺ വിജയിക്കുകയും ചെയ്തു. എൻ കെ പ്രേമചന്ദ്രൻ ബേബി ജോൺ എന്ന നേതാവിൻ്റെ ശിഷ്യൻ കൂടിയാണ്. ബേബി ജോണിൻ്റെ മകനായ ഷിബു ബേബി ജോൺ കൃത്യമായി എൻ കെ പ്രേമചന്ദ്രനെ എതിർത്ത കാലഘട്ടമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ആർ എസ് പി ഒറ്റക്കെട്ടായി യു ഡി എഫിനോടൊപ്പം നിൽക്കുകയാണ്. പിണറായി വിജയൻ്റെ പരതാ പ്രയോഗം ഉൾപ്പെടെ നിരവധിയായ സാഹചര്യങ്ങൾ തന്നെയാണ് എൻ കെ പ്രേമചന്ദ്രനെ യു ഡി എഫിൻ്റെ പാളയത്തിലേക്ക് എത്തിച്ചത്. ഇന്നിൻ്റെ രാഷ്ട്രീയത്തോടൊപ്പം ശരിയായ രീതിയിൽ നിൽക്കാനാണ് തനിക്ക് താല്പര്യമെന്ന് എൻ കെ പ്രേമചന്ദ്രൻ പറഞ്ഞു. താനിപ്പോഴും സഖാവ് തന്നെയാണ്. ഇടതുപക്ഷ സൈദ്ധാന്തിക മൂല്യങ്ങൾ കൃത്യമായി ഉയർത്തിപ്പിടിക്കുന്നു. എന്നാൽ എൽ ഡി എഫിനോടൊപ്പമല്ല. കാരണം അവർ നെറികേടിൻ്റെ കൂട്ടായ്മയാണ്. അവർക്ക് ഒരു രീതിയിലും മനുഷ്യത്വപരമായ നിലപാടെടുക്കാൻ കഴിയുന്നില്ല എന്നത് വലിയ രീതിയിലുള്ള ഒരു അന്താളിപ്പാട് എല്ലാവരിലും ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് എൻ കെ പ്രേമചന്ദ്രൻ പലതവണയായി പറഞ്ഞിട്ടുമുണ്ട്. ഇപ്പോഴിത് ആർ എസ് പിയുടെ സീറ്റുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ചില തർക്കങ്ങൾ ആഭ്യന്തരപരമായി ഉണ്ടായിരിക്കുകയാണ്. കൃത്യമായി പറഞ്ഞാൽ ചവറയിലെ പ്രശ്നങ്ങൾ ഉൾപ്പെടെ അവിടെ ചർച്ചയാവുകയാണ്. ആർ ജെ ഡി, അതായത് രാഷ്ട്രീയ ജനതാദളിന് പോലും ലോക്സഭയിൽ കേരളത്തിൽ നിന്നും ആളില്ലെങ്കിലും നിയമസഭയിൽ കൂത്തുപറമ്പിൽ നിന്ന് ജയിച്ച കെ പി മോഹനൻ അംഗമാണ്. എന്നാൽ കൃത്യമായും ലോക്സഭയിൽ അംഗത്വം കഴിഞ്ഞ മൂന്ന് തവണയായി ആർ എസ് പി ടിക്കറ്റിൽ നിന്ന് മത്സരിക്കുന്ന പ്രേമചന്ദ്രനുണ്ടെങ്കിലും നിയമസഭാ പ്രാതിനിധ്യം ഉറപ്പാക്കാൻ ആ പാർട്ടിക്ക് കഴിയുന്നില്ല. അതുൾപ്പെടെയുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുകയാണ്. നിയമസഭയിലേക്ക് അവർ മത്സരിക്കുന്നിടത്ത് ജയിക്കണമെങ്കിൽ കൃത്യമായ കാര്യക്ഷമമായ പ്രവർത്തനങ്ങൾ താഴെ തട്ടിൽ മുതലേ തുടങ്ങണം. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് പോലെ ഒരു വലിയ ഹൈപ്പ് ഉണ്ടാക്കിയെടുക്കാൻ താഴെത്തട്ടിൽ പെട്ടെന്ന് കഴിയില്ല. അതിന് ചിട്ടയായ പ്രവർത്തനം വേണം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കൊല്ലം കോർപ്പറേഷനിൽ കാര്യമായ ചലനമുണ്ടാക്കാനും കഴിയേണ്ട സാഹചര്യം ഇപ്പോഴുണ്ട്. കൊല്ലം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ എഴുപത്തഞ്ച് വാർഡുകളുള്ള തെരഞ്ഞെടുപ്പിൽ ശക്തമായ പോരാട്ടം കാഴ്ചവെച്ചാൽ മാത്രമേ യു ഡി എഫിന് അവിടെ പിടിച്ചെടുക്കാൻ കഴിയുകയുള്ളൂ. അതിനുവേണ്ടിയുള്ള നയരൂപീകരണം ഉറപ്പുവരുത്താൻ വേണ്ടിയുള്ള ശ്രമമാണ് കോൺഗ്രസ് എം എൽ എ ആയ പി സി വിഷ്ണുനാഥും അതുപോലെ തന്നെ കരുനാഗപ്പള്ളി എം എൽ എ ആയിട്ടുള്ള സി ആർ മഹേഷുമാണ് കൊല്ലത്ത് നിന്നും ജയിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥികൾ. കൊല്ലം എൽ ഡി എഫിന്റെ കോട്ട കൊത്തളമെന്ന് അവകാശപ്പെടുമ്പോഴും കോൺഗ്രസ് ടിക്കറ്റിൽ നിന്നും ഇവർ ജയിച്ചു എന്നുള്ളത് ചെറിയ കാര്യമായി കണക്കാക്കാൻ കഴിയില്ല.